സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാവുകയാണ് ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ. കൃഷ്ണകുമാർ കുടുംബത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന ഇൻഫ്ലുവൻസർ diya krishna തന്നെയാണ്. കുടുംബത്തിലെ മറ്റംഗങ്ങളാരും സ്വകാര്യ വിഷയങ്ങൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചെത്താറില്ല. പ്രണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ദിയയുടെ ചേച്ചി അഹാന കൃഷ്ണ മൗനം പാലിക്കാറാണ് പതിവ്. എന്നാൽ diya krishna അങ്ങനെയല്ല. പ്രണയവും പ്രണയ തകർച്ചയുമെല്ലാം diya krishna കണ്ടന്റ് ആക്കാറാണ് പതിവ്. സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയ ശേഷം ദിയയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവരെയും പോയവരെയും ആരാധകർക്ക് നന്നായി അറിയാം. മുൻ കാമുകൻ വൈഷ്ണവുമായുള്ള ബ്രേക്കപ്പിനെ കുറിച്ച് താരം തന്നെ തുറന്ന് സംസാരിക്കുകയുണ്ടായി. തന്റെ എല്ലാ കാമുകന്മാരും തന്നെ ഉപേക്ഷിച്ച് മറ്റു പെൺകുട്ടികളുടെ പിന്നാലെ പോവുകയാണ് ഉണ്ടായതെന്നും diya krishna തന്നെ തുറന്നു പറഞ്ഞിരുന്നു. വിഷമഘട്ടത്തിലാണ് സുഹൃത്തായ ashwin ഗണേഷുമായി diya krishna അടുക്കുന്നതും. തന്റെ സുഹൃത്താണെന്ന് പറഞ്ഞാണ് diya അശ്വിനെ പരിചയപ്പെടുത്തിയത്. അധികം വൈകാതെ തന്നെ ഇവർ പ്രണയം തുറന്നു പറയുകയും ചെയ്തു. ashwin ദിയയെ പ്രപ്പോസ് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. അശ്വിനെ വിവാഹം ചെയ്യാനാണ് തീരുമാനമെന്ന് diya krishna അറിയിച്ചിട്ടുമുണ്ട്. ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹം ഉണ്ടാകുമെന്നാണ് diya krishna പറയുന്നത്. ദിയയുടെ കുടുംബം ഇതേക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോഴിതാ അശ്വിന്റെ വീട്ടിൽ നിന്നുള്ള വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് diya krishna. എന്റെയും അശ്വിന്റെയും വീടെന്ന് പറഞ്ഞാണ് diya krishna പരിചയപ്പെടുത്തുന്നത്. അശ്വിന്റെ അമ്മയെയും അച്ഛനെയും ദൃശ്യങ്ങളിൽ കാണാനുമാകും. അമ്മയുമായി രസകരമായി diya krishna സംസാരിക്കുന്നുമുണ്ട്. നിരവധി കമന്റുകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അശ്വിൻ്റേത് സാധാരണ കുടുംബമാണെന്ന് കാഴ്ചക്കാർ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ദിയയുടെയും അശ്വിൻ്റെയും ലൈഫ് സ്റ്റൈൽ വേറെയാണ്. ഭാവിയിൽ diya krishna പലതും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ashwin വളരെ നല്ല കുട്ടിയാണ്, എല്ലാം നന്നായിരിക്കട്ടെ എന്നാണ് ഒരാളുടെ കമൻറ്റ്. ഇതിന് diya krishna നൽകിയ മറുപടിയും വൈറലായി മാറിയിട്ടുണ്ട്. അശ്വിനൊപ്പം ജീവിക്കാൻ എനിക്ക് മറ്റൊരു വീടുണ്ടാകും, അതിനാൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന കാര്യം വരുന്നില്ലെന്നാണ് diya krishna വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കമന്റുകൾ പിന്നെയും പിന്നെയും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളെ വിവാഹം ചെയ്താൽ അശ്വിൻ്റെ അമ്മയുടെ കാര്യം പോയത് തന്നെ. ഇവൾ ഇപ്പോഴേ അമ്മായിയമ്മ ആക്കിക്കൊടുത്ത ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂ, അവർക്ക് കൊടുത്തിട്ട് കഴിക്കണം, ഭക്ഷണം ഉണ്ടാക്കണം എന്ന വിവരം പോലുമില്ല എന്നാണൊരു കമൻറ്റ്. ashwin സുമുഖനാണെന്നതിൽ സംശയമില്ല, പക്ഷെ എന്തിനാണ് അശ്വിനെ എപ്പോഴും പാവമെന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രണ്ടുപേരും നേട്ടമുണ്ടാക്കുന്ന ബന്ധമാണിത്. രണ്ടുപേരും അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ശ്രദ്ധ നൽകുന്നുമുണ്ട്. ഈ ബന്ധമുണ്ടാക്കുന്ന ചർച്ചകളിൽ നിന്നും നേട്ടമുണ്ടാകുന്നു. ashwin ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ് മോഡിലാക്കുന്നത് ഇതിനുദാഹരണം തന്നെയാണ്, പ്രത്യേകിച്ചും പ്രപ്പോസൽ സമയത്ത്. കാരണം ആ സമയത്ത് ആളുകൾ അവനെക്കുറിച്ച് അറിയാൻ ആകാംക്ഷ കാണിക്കും. പബ്ലിക് അക്കൗണ്ട് ആണെങ്കിൽ ഫോളോ ചെയ്യാതെ സ്റ്റോറിയും പോസ്റ്റും നോക്കുകയുള്ളൂ. എന്നാൽ ashwin മാത്രമാണ് നേട്ടമുണ്ടാക്കുന്നതെന്ന് പറയുന്നില്ല, ദിയയ്ക്കും നേട്ടമുണ്ട്. സോളോ കണ്ടന്റിനേക്കാൾ കൂടുതൽ കാഴ്ചക്കാരെ ലഭിക്കുന്നത് കമ്മിറ്റഡ് ആകുമ്പോഴാണ്.
എന്നാണ് ഒരാളുടെ കമന്റ്. കമന്റിന് ദിയ മറുപടി നൽകിയിട്ടുമില്ല.